ഹായ്, bigboss season സിക്സിലെ നാല് ഉഡായിപ്പുകൾ. അതെ, ജാസ്മിൻ, GABRI, nora, resminbai, ഇവർ നാലും ഉഡായിപ്പുകൾ തന്നെയാണ്. കള്ളത്തരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർക്ക് ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ ഇവർ ബിഗ് ബോസിൽ വരുന്നുണ്ട് എന്ന് ഇവർക്ക് നാല് പേർക്കും അറിയാമായിരുന്നു. റസ്മിൻ ബായെ ഏഷ്യനെറ്റ് തന്നെയാണ് ബിഗ് ബോസിലുണ്ട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഏഷ്യനെറ്റിൻ്റെ ഓഫീസിൽ വെച്ച് ഗബ്രിയും ജാസ്മിനും കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അവരിത് അംഗീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ അവർ ബിഗ് ബോസിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ nora, resminbai, Jasmine, GABRI, ഇതിൽ ഇന്നലത്തെ ലൈവിൽ nora തന്നെ പറയുന്നുണ്ട്, എൻ്റെ നമ്പർ നിനക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട് ജാസ്മിനോട്. അതിനർത്ഥം ജാസ്മിനും നോറയും സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജാസ്മിൻ ഏതോ ഒരു കാക്കയുടെ പേരൊക്കെ പറയുന്നുണ്ട്, മുന്നേ കാക്കയോ ഏതോ ഒരു കാക്ക, ഫുള്ള് കാക്കകളാണല്ലോ ഇവിടെ. കാക്ക എന്ന് ഒരാളെ വിളിച്ചതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പോഴാണ് ജാസ്മിൻ ബിഗ് ബോസിൽ പോയി എല്ലാവരെയും കാക്ക കാക്ക വിളിക്കുന്നത്. പിന്നെ resminbai, തീർച്ചയായും റസ്മിൻ ബായിയെ ഏഷ്യനെറ്റ് പരിചയപ്പെടുത്തിയത് കൊണ്ട് തന്നെ എല്ലാവരും റസ്മിൻ ബായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം. തീർച്ചയായും മറ്റുള്ള കണ്ടസ്റ്റൻസ് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. തീർച്ചയായും ജാസ്മിനും ഈ പറയുന്ന nora, GABRI ഇവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. ഇവർ പ്ലാൻ ചെയ്തിട്ട് ബിഗ് ബോസിനകത്തേക്ക് വരികയും ഫസ്റ്റ് കാണുമ്പോൾ ഞാൻ nora, ഞാൻ resminbai, ഞാൻ GABRI, ഞാൻ ജാസ്മിൻ എന്ന് പറഞ്ഞ് പരസ്പരം പരിചയപ്പെടുന്നു ആദ്യമായിട്ട് കാണുന്നത് പോലെ. എവിടെ നാട്, എവിടെ വീട് എന്നൊന്നും ചോദിക്കുന്നില്ല. ലാലേട്ടൻ വന്ന് ആദ്യ ആഴ്ചയിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നോ നിങ്ങളെല്ലാവരും? നിങ്ങൾ എന്തുകൊണ്ട് പരസ്പരം പരിചയപ്പെടുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് മറ്റുള്ളവരുടെ വിശേഷങ്ങൾ ചോദിക്കുന്നില്ല എന്ന്. കാരണം ചോദിക്കേണ്ട ഈ നാല് പേരും പരസ്പരം പരിചയമുണ്ട് നേരത്തെ തന്നെ. ഇത് നമ്മുടെ ജിൻഡോ പൊളിച്ചടക്കിയിട്ടുണ്ട്. ജിൻഡോയെയും ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജിൻഡോ അത് ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് പറയുകയും ചെയ്തു. ആ പറച്ചിലിൽ തന്നെ നോറയുടെയും റസ്മിൻ ബായുടെയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എല്ലാം മുഖം മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജിൻഡോയെ ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും അതുപോലെ റസ്മിൻ ബായും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത് എവിടം മുതലാണ് എന്ന്. കാരണം ആ സംഭവം പുറത്ത് വിട്ടതോടുകൂടിയാണ് ജിൻഡോയ്ക്കെതിരെ ഇവർ വന്നത്. അതിനു മുൻപ് തന്നെ നോറയുമായിട്ട് ജിൻഡോ വഴക്കുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് ജിൻഡോ ഇത് പുറത്തുവിട്ടത്. അപ്പോൾ അത് മറ്റുള്ളവരെ കൂടി ബാധിക്കുമെന്നായപ്പോൾ അവരെല്ലാവരും ജിൻഡോയെ എതിർക്കാൻ തുടങ്ങി. ജിൻഡോയെ തേച്ചൊട്ടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. തേഞ്ഞൊട്ടുന്നത് ആരാണ് എന്ന് നമ്മൾക്കറിയാം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത് ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് വന്നതാണ് എന്ന്? തീർച്ചയായും അല്ല. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടി എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരുടെയും സ്വഭാവം വെച്ച് തീർച്ചയായും ഇവർ ഒന്നില്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫോൺ നമ്പർ കൈമാറി പിന്നീട് സംസാരിച്ചിട്ടുണ്ടാവാം. ഇവരുടെ പ്ലാനാണ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കോംബോ ഇങ്ങനെ പോകണം എന്നുള്ളത് അവരുടെ പ്ലാനാണ്. ആ പ്ലാനിൽ മാറ്റം വരുത്താൻ രണ്ടുപേരും തയ്യാറല്ല എന്നുള്ളതാണ്. ഇന്നലെ ലൈവിൽ നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, എൻ്റെ തന്ത വിളിച്ച് എന്നെ പൊരിച്ചിട്ട് ഞാൻ കുലുങ്ങിയിട്ടില്ല എന്ന്. അതായത് അന്ന് ജാസ്മിൻ്റെ അച്ഛൻ അസുഖ വിവരം പറയാൻ വേണ്ടി ബിഗ് ബോസിലൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ bigboss പറയുന്നുണ്ടായിരുന്നു, എൻ്റെ നേതൃത്വത്തിലാണ് അവർ സംസാരിച്ചത്, അസുഖകാര്യം പറയാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് bigboss നല്ല കല്ല് വെച്ച നുണ അലക്കി വിടുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ വിശ്വസിച്ചു. നമ്മളൊക്കെ പൊട്ടന്മാരായതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്വസിച്ചു. ലാലേട്ടനോട് ജാസ്മിൻ, ലാലേട്ടാ ഒരു ബ്ലോക്കേ ഉള്ളോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതും ഞങ്ങൾ വിശ്വസിച്ചു. എല്ലാവരും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പല യൂട്യൂബേഴ്സും. അത് കല്ല് വെച്ച നുണയാണ്, ഇതാണ് സംഭവിച്ചത് എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. തീർച്ചയായും അന്ന് ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ചത് ജാസ്മിനെ പൊരിക്കാൻ തന്നെയായിരുന്നു, ജാസ്മിൻ്റെ വൃത്തികെട്ട ഗെയിം പറയാൻ തന്നെയായിരുന്നു. പക്ഷേ ജാസ്മിൻ അതിൽ നിന്ന് മാറാൻ തയ്യാറായില്ല. ആദ്യം തയ്യാറായെങ്കിലും പിന്നീട് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇങ്ങനെയല്ലേ, അപ്പോൾ അതിൽ നിന്ന് മാറണ്ട എന്ന് തീരുമാനിച്ചു. അച്ഛനൊക്കെ ഓൾഡ് ജനറേഷനാണ്, അവർക്ക് ഈ പ്രണയവും സ്നേഹവും ഫ്രണ്ട്ഷിപ്പും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്കത് അറിയാത്തത് കൊണ്ടാണ്. യുവാക്കൾ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിച്ചാണ് ജാസ്മിനും ഈ പറയുന്ന ഗബ്രിയും കൂടി ഈ വക വൃത്തികെട്ട കോംബോ കൊണ്ട് നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും റസ്മിൻ ബായുടെ ഒരു character. Resmin Bai full time ഈ പറയുന്ന ജാസ്മിൻ GABRI കോംബോയുടെ കൂടെയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ നോറയെയും. എന്തുകൊണ്ട് അങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നു? കാരണം അവർ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തതാണ്. ഇനി അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മൊത്തം പരസ്പരം വിളിച്ചു പറയും, നാറും. ഇപ്പോൾ നോറയുമായി ജാസ്മിൻ വഴക്കിട്ടതുകൊണ്ട് nora എൻ്റെ ഫോൺ നമ്പർ നിനക്ക് എങ്ങനെ കിട്ടി എന്നുള്ള ചോദ്യം അവിടെ ചോദിച്ചു. അതുപോലെ ഇനി റസ്മിൻ ബായുമായിട്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. റസ്മിൻ ബായുടെ കോട്ട ചീട്ടുകൊട്ടാരം പോലെ താഴെ വീഴും. റസ്മിൻ ബായുടെ വിചാരം പുറത്ത് വൻ സപ്പോർട്ടാണ് തനിക്ക് എന്നാണ്. അതുപോലെ തന്നെയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എല്ലാം വിശ്വാസം. നോറയ്ക്കാണെങ്കിൽ പുറത്ത് നെഗറ്റീവ് ആവുമോ എന്നുള്ളൊരു പേടി ഭയങ്കരമായിട്ടുണ്ട്. എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത്തരം കള്ളത്തരങ്ങൾ കാണിച്ച് കളിക്കാൻ വന്ന ഇവരെ നമ്മൾ എന്തിനാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? പല ആൾക്കാരും പറയുന്നു, പല ആൾക്കാരെന്നല്ല, bigboss തന്നെ പറയുന്നു, നിങ്ങൾ റിയലായി നിൽക്കൂ, നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ് ഈ bigboss വീട് എന്നൊക്കെ bigboss പറയുന്നുണ്ട്. ഇവരാണെങ്കിൽ പക്കാ പ്ലാനും ചെയ്ത് വന്ന് അവിടെ കളിക്കുന്നു. ഇന്നലെ നോറയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക്, അതായത് ഇവർ പ്ലാൻ ചെയ്ത് മുൻപ് വന്നതാണ്. ഇപ്പം nora ഇവരെല്ലാവരുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്നെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു നോറയുടെ കണക്ഷൻ ജാസ്മിനുമായിട്ടും ഈ പറയുന്ന റസ്മിൻ ബായുമായിട്ടാണ്. ഗബ്രിയുമായിട്ട് നേരിട്ടുള്ള കണക്ഷൻ നോറയ്ക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഗബ്രിക്ക് ജാസ്മിനുമായും റസ്മിൻ ബായുമായി കണക്ഷനുണ്ട്. ജാസ്മിന് ഈ മൂന്ന് പേരുമായിട്ടും കണക്ഷനുണ്ട്. റസ്മിൻ ബായിക്കും ബാക്കിയുള്ള മൂന്ന് പേരുമായിട്ടും കണക്ഷനുണ്ട്. എന്തായാലും പല കള്ളത്തരങ്ങളും പൊളിഞ്ഞു വീഴുന്നുണ്ട്. ഫസ്റ്റ് ജിൻഡോയാണ് അതിന് നേതൃത്വം കൊടുത്തത്. പിന്നെ bigboss തന്നെ കുറച്ച് കുറച്ച് കള്ളത്തരങ്ങൾ പൊളിച്ചു കൊടുത്തു. ഇന്നലെ നോറയും അതിന് ഒരു കാരണമായി എന്നാണ്. എന്തായാലും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും റസ്മിൻ ബായുടെയും വിചാരം അവിടെ പോസിറ്റീവായി നിൽക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങളാണ് ഇപ്പോൾ ജനഹൃദയങ്ങളിലെ താരങ്ങൾ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. അവരറിയുന്നില്ലല്ലോ ജനഹൃദയങ്ങളിൽ ഏറ്റവും താഴെ കിടക്കുന്ന മൂന്ന് പേരാണ് ഇവരെ എന്ന്. അതായത് ജനങ്ങൾ വെറുക്കുന്ന, ജനങ്ങൾ വെറുപ്പോടെ മാത്രം കാണുന്ന മൂന്ന് പേർ, ജാസ്മിൻ, GABRI, resminbai. പിന്നെ ഈ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ്, അതായത് അതിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസുമായി പ്ലാൻ ചെയ്ത് വരുന്നത് ഈ സീസണിൽ തുടങ്ങിയ പരിപാടിയല്ല. ബിഗ് ബോസ് സീസണുകളിലെ തന്നെ ഏറ്റവും വലിയ പരാജയമായ സീസൺ ഫൈവിൽ ഇത് നടന്നിട്ടുണ്ട്. അത് പുറത്തു കൊണ്ടുവന്നത് ബിഗ് ബോസ് സീസൺ ത്രീയിലുണ്ടായിരുന്ന പൊളിഫിറോസാണ്. പൊളിഫിറോസ് വ്യക്തമായി പറയുന്നുണ്ട്, akhilmarar എന്ന വ്യക്തി ബിഗ് ബോസ് സീസൺ ഫൈവിലേക്ക് പോകുന്നതിന് മുൻപ് ബിഗ് ബോസിലേക്ക് പോകുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസുമായി ഒത്തുകൂടിയിരുന്നു. അവർ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് കൂടി കുറേ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടാണ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇത് ഈ സീസണിൽ തുടങ്ങിയ പരിപാടിയല്ല, മുൻപ് തന്നെ ഈ സംഭവം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ സീസൺ വൻ പരാജയ സീസണായി മാറിയത്. ഇവിടെ ബിഗ് ബോസേ ഉടായിപ്പ് കാണിക്കുന്നു, അപ്പോൾ കണ്ടസ്റ്റൻസും കുറച്ചൊക്കെ ഉടായിപ്പ് കാണിക്കും, അത് വേറെ കാര്യം. ഇപ്പോൾ പൊളിഫിറോസ് അന്ന് ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് മറുപടി അഖിൽ മാരാർക്കുണ്ടായിരുന്നില്ല. ഇവിടെ പലതരം പ്ലാനിങ്ങുമായിട്ട് ഇവർ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നു. ആ പ്ലാനിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസം വരുമ്പോൾ അവർ തമ്മിൽ ക്ലാഷ് വരുന്നു. അപ്പോൾ അവർ തന്നെ ഇതെല്ലാം പുറത്തേക്കിടും. അങ്ങനെയാണ് ഇപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അതുപോലെ ഈ പറയുന്ന റസ്മിൻ ബായുടെയൊക്കെ കള്ളത്തരങ്ങൾ പുറത്ത് ആവുന്നത്. പിന്നെ bigboss bigboss പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പല കണ്ടസ്റ്റൻസിനും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ലാലേട്ടൻ്റെ വായിൽ നിന്ന് വന്ന് അവരറിയുന്നതല്ല, ബിഗ് ബോസ് തന്നെ അതിനൊരു സാധ്യത അവർക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ ഫൈവില് akhilmarar ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോയി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ചു വന്നു. അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അവിടെയുള്ള കണ്ടസ്റ്റൻസിനും അറിയാം. അതേപോലെ തന്നെയാണ് ജാസ്മിന് ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ച് ഉപദേശങ്ങൾ കൊടുത്തത്. ഉപദേശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, നിന്റെ ലവ് ട്രാക്ക് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുത്തത്. എന്നിട്ടും ഈ പറഞ്ഞ ജാസ്മിന് മനസ്സിലായിട്ടില്ല, അത് വേറെ കാര്യം. ബിഗ് ബോസ് തന്നെ പറയുന്നു എൻ്റെ നേതൃത്വത്തിലാണ് അവർ സംസാരിച്ചത് എന്ന്. അപ്പോൾ അവരെയും കുറ്റം പറയാൻ പാടില്ല, കാരണം ബിഗ് ബോസ് തന്നെ നേതൃത്വം കൊടുത്തിട്ടുണ്ടാവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോളാൻ. അപ്പോൾ ആദ്യം നേരാവേണ്ടത് ബിഗ് ബോസ് ആണ്, അതിനുശേഷമാണ് കണ്ടസ്റ്റൻസ്. ഒക്കെ കണക്കാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും സംഗതിയൊക്കെ ഉഷാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.